ഈ സ്കൂളിലും കോളേജിലൊക്കെ പോയിട്ട് വന്നാൽ നമ്മൾ ആദ്യം ചോദിക്കുക, അമ്മ ഇന്ന് എന്താ ഇവിടെ കഴിക്കാനെന്നായിരിക്കും. കാര്യം അമ്മമാരെന്തെങ്കിലും ഉണ്ടാക്കി വെക്കുമെന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് ഈ അമ്മമാരെ കാണുമ്പോൾ മക്കൾക്ക് കുറച്ച് വിശപ്പ് കൂടുതലാണല്ലോ. ഇന്ന് ഞാനും വീട്ടിൽ കയറി വന്നപ്പോൾ ആദ്യം ചോദിച്ചത് ഇന്ന് എന്താ അമ്മ കഴിക്കാമെന്നാണ്. നല്ല മധുരക്കിഴങ്ങും മുളക് ചമ്മന്തിയും കട്ടൻ ചായ ഇട്ട് തരാമെന്ന് അമ്മ. മധുരക്കിഴങ്ങ് പറിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും തന്നെ പറമ്പിലോട്ട് പോയി. ഈ മധുരക്കിഴങ്ങ് മരച്ചീനി, ചീനിക്കിഴങ്ങ് എന്നെല്ലാം ഇതിന് പറയാറുണ്ട്. ഓറഞ്ച് കളറിലും റോസ് കളറിലുമാണ് മെയിനായിട്ട് കാണുന്നത്. ഞങ്ങൾക്കിഷ്ടം ഈ റോസ് കളറാണ്. മണ്ണെല്ലാം മാന്തി മരച്ചീനി പറിച്ച് കഴിഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി കഴിയുമ്പം തിളങ്ങുന്ന റോസ് പോലുള്ളൊരു കളറായിരിക്കും. ഇത് ഭാഗിച്ച് കഴിയുമ്പം വെള്ളയിൽ റോസ് കളറിലുള്ള ലൈൻസ് പോലെയാണ് തോന്നുന്നത്. വിശപ്പിൻ്റെ വിളി മൂത്തതുകൊണ്ടാണ് അമ്മ പെട്ടെന്ന് പെട്ടെന്ന് കുക്കറിലേക്ക് കഷ്ണങ്ങളാക്കി ഉപ്പും വെള്ളവും ഒഴിച്ച് പെട്ടെന്ന് തന്നെ അടുപ്പിലേക്ക് വെച്ചു. മധുരക്കിഴങ്ങ് സെറ്റായിട്ട് വരുമ്പോഴേക്കും കാന്താരി ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാന്താരി പറിക്കാനായി ഞങ്ങളെല്ലാം പറമ്പിലോട്ട് പോയി. അവിടെ ഇവിടെ അഞ്ചാറ് കാന്താരി ഉള്ളായിരുന്നു. എങ്കിലും കാന്താരി കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ. അങ്ങിങ്ങ് നിന്ന് ഓരോ കാന്താരി പറിച്ച് പറിച്ച് കുറച്ചധികം കിട്ടി. അല്ലെങ്കിലും പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ. പിന്നെ ചമ്മന്തി അരയ്ക്കാനുള്ള തിരക്കിലായി. കൊച്ചുള്ളിയും ഉപ്പും കൂട്ടി ചതച്ചെടുത്തു ആദ്യം. ഉള്ളി ഒന്ന് ചതച്ച് കഴിയുമ്പോഴേക്കും കാന്താരിയാണ് പിന്നീട് ചതയ്ക്കുക. അല്ലെങ്കിലും ഈ മിക്സിയിൽ അരയ്ക്കുന്നതിനേക്കാളും ടേസ്റ്റ് കൂടുതൽ അമ്മിക്കല്ലിൽ അരയ്ക്കുന്ന ഓരോ കറികൾക്കായിരിക്കും. അരച്ച മുളകെല്ലാം കല്ല് അരച്ച മുളകെല്ലാം കല്ലിൽ നിന്ന് തൂത്തുകൂട്ടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനിയാണ് നമ്മുടെ മെയിൻ താരം, കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഒന്ന് രണ്ട് സ്പൂൺ പച്ച വെളിച്ചെണ്ണയും ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ ചമ്മന്തിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്.
പിന്നീട് ഒരു ഭംഗിയായിക്കോട്ടെ എന്നോർത്തൊരു വാഴയിലയിൽ പോയി വെട്ടി. വാഴയിലയെല്ലാം വെട്ടിയതിന് ശേഷം അത് നല്ല വൃത്തിയായി ഒന്ന് കഴുകി. അതിലേക്ക് ആവി പറക്കുന്ന മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ ചീനിക്കിഴങ്ങ് നമ്മൾ മാറ്റി. തൊട്ട് സൈഡിലായിട്ട് മുളക് ചമ്മന്തിയും. ഇത് കണ്ടാൽ തന്നെ വായി കപ്പലോടിക്കാനുള്ള വെള്ളം കയറും. കൂടെ നല്ലൊരു കട്ടൻ ചായയും. മധുരക്കിഴങ്ങ് മുളക് പൊട്ടിച്ചത് കട്ടൻ ചായ, ആഹാ അന്തസ്സ്.